എല്ലാവർക്കും നമസ്കാരം. ഞാൻ kalashala murali. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കാമെഴുക്കുരട്ടിയാണ്. കാമെഴുക്കുരട്ടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാമെഴുക്കുരട്ടിക്കൊരു പ്രത്യേകതയുണ്ട്. ഉള്ളിയേ ചേർക്കുന്നില്ല. ഉള്ളി ഷഷ്ടി വ്രതമൊക്കെ എടുക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു മെഴുക്കുപുരട്ടി. അത് എല്ലാവർക്കും മിക്കവാറും പേർക്കും കാണുമല്ലോ ഷഷ്ടി വ്രതം. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് ഇതുപോലെ ഉള്ളി ചേർക്കാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുപുരട്ടി. സാധാരണ നമ്മൾ ഉള്ളിയൊക്കെ ചതച്ചിടും, പക്ഷേ ഇന്നില്ല. വെളുത്തുള്ളി നമ്മൾ ചതച്ചിടുന്നതാണ്, അതുമില്ല. ഇത് കായ തൊലി കളഞ്ഞ് കഴുകി വൃത്തി, മഞ്ഞപ്പൊടി കഴുകി കറയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയത്. പിന്നെ ഇതേ ഒരു 2 ഉണക്കമുളക് ചതച്ചത്, പിന്നെ 2 പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്, എണ്ണ, ആവശ്യത്തിന് എണ്ണ. ഇത്രയാണ് ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് ഞാൻ അടുപ്പ് കത്തിച്ചൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാനിവിടെ കുറച്ച് എണ്ണയെ ചേർക്കത്തുള്ളൂ. നമുക്കിത് എണ്ണ കുറവ് മതി. നമ്മളിത് ഈ ഉണക്കമുളക് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്തോട്ടെ. മൂത്ത് കഴിഞ്ഞ് നമുക്കിത് പച്ചമുളക്, മഞ്ഞപ്പൊടി, നമുക്കിത് ഇത് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇനി ഇത് നമുക്കൊന്ന് ഇച്ചിരി വേവിക്കാൻ വെക്കണം. അപ്പോൾ നോക്കാം, ഇളക്കി കൊടുത്തിട്ട് മഞ്ഞളൊക്കെ ഇത് മതി. മഞ്ഞപ്പൊടി ഒരുപാട് മഞ്ഞ വേണ്ട, മഞ്ഞപ്പൊടി ആവശ്യത്തിനുണ്ട്. നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഇട്ടിട്ടുണ്ട് ഞാൻ. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. കായ സാധാരണ കായ്ക്ക് ഇത്രയും വെള്ളം ഒഴിക്കണ്ട. ഇത് ഞാലിപ്പൂവൻ്റെ കായ കൊണ്ട് ഇച്ചിരി വേവ് കാണും. അപ്പം ഇതാകുമ്പോൾ നല്ല ഉടയാതെ കിടക്കും. നമുക്കിത് നല്ല തീയിൽ കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കാര്യം തിള വന്നു. നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം, അല്ല അടിയിൽ പിടിക്കും. ഇനി നമുക്ക് ഒരു ചെറു തീയിൽ ഇച്ചിരി നേരം കൂടെ നമുക്കിട്ട് വേവിക്കണം. ഇനി ചെറു തീ മതി, തിളച്ചല്ലോ. തീ നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയും കുറച്ച് ഒഴിച്ചു, ഇത് ലേശം കൂടെ ഒഴിക്കണം എണ്ണ. ഞാൻ ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. കായല്ലേ, ഒന്ന് ഇളക്കി കുറച്ച് നേരം കൂടെ നമുക്ക് വെച്ചേക്കാം കേട്ടോ. ആ ഇച്ചിരി നേരം കൂടെ ഒന്നിരുന്നോട്ടെ. വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നമുക്ക് ഉപ്പ് നോക്കാം ഇതിനൊന്ന്. ഉപ്പൊക്കെ പരുവത്തിനുണ്ട് നമുക്ക്. അപ്പോൾ ഇതിന് ഉള്ളിയൊന്നും ചേർക്കാതെ ഷഷ്ടി വ്രതക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു കാമെഴുക്കുരട്ടിയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ആവശ്യത്തിന് പച്ചമുളക് എരിവൊക്കെ ഉണ്ട്. നമുക്ക് ചോറ് ഒരു മോരോ തൈരോ അല്ലെങ്കിൽ പുളിശ്ശേരിയോ ഉള്ളി ചേർക്കാതെ, വെളുത്തുള്ളിയൊന്നും ചേർക്കാതെ പുളിശ്ശേരി ഉണ്ടാക്കണം. അതൊക്കെ നമുക്ക് കഴിക്കാം. അങ്ങനെ നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്.